Hi all, welcome back. നമുക്ക് നമ്മുടെ ജീവിതത്തോട് തന്നെ ഒരു ഇഷ്ടം തോന്നണം എന്നൊക്കെ തോന്നാറില്ലേ? അതിനുവേണ്ടി കുറച്ച് നല്ല ശീലങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളോട് തന്നെ നന്ദി അറിയിക്കാൻ ഒരു ജേണൽ സൂക്ഷിക്കാം. അതിൽ ഓരോ ദിവസവും നിങ്ങൾ നന്ദിയുള്ള 3 കാര്യങ്ങൾ എഴുതുകയും ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഇത് നിങ്ങളെ സഹായിക്കും. നടത്തം, നീന്തൽ, നൃത്തം തുടങ്ങിയ നിങ്ങൾ ആസ്വദിക്കുന്ന വ്യായാമങ്ങളിൽ ദിവസവും ഏർപ്പെടണം. വ്യായാമം എൻഡോർഫിനുകൾ പുറത്തുവിടുകയും ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയും ഊർജ്ജസ്വലത നിലനിർത്തുകയും ചെയ്യും. എല്ലാ ദിവസവും കുറച്ച് സമയം ധ്യാനിക്കുകയോ മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുകയോ ചെയ്യണം. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും ശ്രദ്ധ മെച്ചപ്പെടുത്താനും നിങ്ങളുടെ മൊത്തത്തിലുള്ള മാനസിക ക്ഷേമം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. എല്ലാ ദിവസവും 7-8 മണിക്കൂർ വരെ നന്നായി ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. നല്ല ഉറക്കം നിങ്ങളുടെ മാനസികാവസ്ഥ, വൈജ്ഞാനിക പ്രവർത്തനം, ശാരീരിക ആരോഗ്യം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. നിങ്ങൾക്ക് സന്തോഷം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണം. ഇത്തരം സാമൂഹിക ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നത് നിങ്ങൾക്ക് ജീവിതത്തോട് ഇഷ്ടം തോന്നാൻ ഗുണകരമാണ്. ഡ്രോയിങ്, പെയിൻറ്റിങ്, പൂന്തോട്ട പരിപാലനം, സംഗീതം തുടങ്ങിയ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഹോബികൾ പിന്തുടരാൻ ശ്രമിക്കണം. ഇത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനവും സന്തോഷവും നൽകുന്ന പ്രവൃത്തികളാണ്. വിശ്രമിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും നിങ്ങൾക്കായി സമയം കണ്ടെത്തണം. കുളിക്കുക, പുസ്തകം വായിക്കുക, ഒരു ഹോബി ആസ്വദിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടും. ഇതെല്ലാം നിങ്ങളുടെ മനസ്സിന് സമാധാനം ലഭിക്കാൻ പ്രധാന. നിങ്ങൾക്ക് അർത്ഥവത്തായ ഹ്രസ്വകാല, ദീർഘകാല ലക്ഷ്യങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കുക. എന്തെങ്കിലും ലക്ഷ്യത്തിലെത്താനായി പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ലക്ഷ്യബോധവും നേട്ടവും നൽകും. കൂടാതെ ഇത് മനസ്സിലെ നിരാശയും മറ്റും കുറയ്ക്കാനും സഹായിക്കും. മനസ്സിലെ കൗതുകം കുറക്കാതെ സൂക്ഷിക്കുന്നതും നല്ലതാണ്. ഇത് പുതിയ കാര്യങ്ങൾ പഠിക്കുകയും പര്യവേഷണം ചെയ്യുകയും ചെയ്യുന്നതിന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും വായിക്കുക, കോഴ്സുകൾ എടുക്കുക, യാത്ര ചെയ്യുക എന്നിവയൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തോട് നമുക്ക് ഇഷ്ടം തോന്നാൻ നന്ദി വേണം. അതുപോലെ വ്യായാമം ഉണ്ടായിരിക്കണം, ധ്യാനം വേണം, ഉറക്കം വേണം, പ്രിയപ്പെട്ടവർ വേണം, ഹോബികൾ ഉണ്ടാവണം, സ്വയം പരിചരണം വേണം, ലക്ഷ്യങ്ങളുണ്ടാവണം, കൗതുകമുണ്ടാവണം. ഇത്രയുമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടം തോന്നുന്ന, നമ്മുടെ ജീവിതത്തോട് തന്നെ നമുക്ക് ഇഷ്ടം തോന്നാൻ വേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. All the best.